ബെർലിനിൽ ചുറ്റിക്കറങ്ങി പ്രണവ്, പുതിയ സിനിമ ഇറങ്ങുന്ന കാര്യം അറിഞ്ഞോ എന്ന് ആരാധകരും. സോഷ്യൽ മീഡിയയിലും സിനിമയിലൊന്നും അത്ര കണ്ട് ആക്റ്റീവല്ല pranav mohanlal. ഇഷ്ടമുള്ളപ്പോൾ മാത്രം സിനിമ ചെയ്ത് ബാക്കി സമയം മുഴുവൻ യാത്രകളും മറ്റും മാറ്റിവെക്കാനാണ് പ്രണവിന് താല്പര്യം. dies irae ആണ് പ്രണവിന്റെ ഇനി പുറത്തിറങ്ങാനുള്ള ചിത്രം. dies iraeയുടെ ഇതുവരെ വന്ന അപ്ഡേറ്റുകൾക്കെല്ലാം വൻ സ്വീകാര്യത ലഭിച്ചിരുന്നു. ഇപ്പോഴിതാ പ്രണവിന്റെ പുതിയ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സിനിമയുടെ റിലീസിന് യാതൊരുവിധ ടെൻഷനുമില്ലാതെ വെറുതെ കറങ്ങി നടക്കുന്ന പ്രണവിനെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ജർമ്മനിയിലെ ചില മലയാളികളാണ് അപ്രതീക്ഷിതമായി പ്രണവിനെ ബെർലിനിൽ വെച്ച് കണ്ടുമുട്ടിയത്. യുവാക്കളോട് പ്രണവ് സൗഹൃദ സംഭാഷണം നടത്തുന്നതും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. രാജാവിന്റെ മകൻ, the Prince എന്നൊക്കെ എഴുതി വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. ഇങ്ങനെയൊക്കെ മനുഷ്യരുണ്ടോ, പുതിയ പടം ഇറങ്ങാൻ പോകുന്നത് അറിഞ്ഞോ എന്തോ, താരജാഡയില്ലാത്ത രാജാവിന്റെ മകൻ എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ. പ്രണവ് മോഹൻലാലുമായി സമയം ചെലവഴിച്ചതിന്റെ സന്തോഷം യുവാക്കളുടെ മുഖത്തും കാണാം. ഭ്രമയുഗത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് dies irae.